യു.എസിലുള്ള പലസ്തീൻ പൗരന്മാർക്ക് താൽക്കാലിക സംരക്ഷണവുമായി പ്രസിഡന്റ് joe biden രംഗത്തെത്തിയിരിക്കുകയാണ്. 18 മാസത്തേക്ക് പലസ്തീൻ പൗരന്മാരെ യു.എസിൽ നിന്നും നാടുകടത്തുന്നതിൽ നിന്നും തടയുന്ന ഉത്തരവിൽ ബൈഡൻ ഒപ്പുവച്ചു. ഗാസ മുനമ്പിലെ മാനുഷിക പ്രതിസന്ധി മുൻനിർത്തിയാണ് US തീരുമാനം. ഇതോടെ യു.എസിലെ 6,000ത്തോളം പലസ്തീനികളുടെ നിർബന്ധിത നാടുകടത്തൽ തൽക്കാലത്തേക്കെങ്കിലും തടസ്സപ്പെടും. ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രായേൽ നൽകിയ തിരിച്ചടിയുടെ ഫലമായി ഗാസ മുനമ്പിലെ സാഹചര്യം വളരെ മോശമാണെന്നും ഇത് പരിഗണിച്ചാണ് പലസ്തീനികളെ നാടുകടത്തലിൽ നിന്ന് താൽക്കാലത്തേക്ക് സംരക്ഷിക്കുന്ന ഉത്തരവിറക്കിയതെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവൻ വ്യക്തമാക്കി. US പ്രസിഡന്റിന്റെ നീക്കം പലസ്തീനികൾക്ക് താൽക്കാലികമായെങ്കിലും സുരക്ഷിതമായൊരു ഇടമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനിലേക്ക് ആരെങ്കിലും സ്വമേധയാ മടങ്ങിയാൽ അവർക്ക് പിന്നീട് ഈ സൗകര്യം ലഭിക്കില്ലെന്നും സള്ളിവൻ വ്യക്തമാക്കി. ഇസ്രായേൽ അധിനിവേശം 4 മാസം പിന്നിടുമ്പോൾ ഗാസയിലെ പലസ്തീനികളെ സംരക്ഷിക്കാൻ US നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് അവർക്കെതിരെ വിമർശനം ശക്തമായിരുന്നു. അറബ്, അമേരിക്കൻ, മുസ്ലിം നേതാക്കളിൽ നിന്നെല്ലാം US വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. ഗാസയിൽ വെടിനിർത്തലിന് US ആഹ്വാനം ചെയ്യുന്നില്ലെന്നതായിരുന്നു വിമർശനങ്ങളുടെ പ്രധാന കാരണം. അതേസമയം ലക്ഷങ്ങൾ അഭയാർത്ഥികളായി കഴിയുന്ന rafah യിൽ കരയാക്രമണം കടുപ്പിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനു പിന്നാലെ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നുണ്ട്. qatar ഇന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ ആശാവഹമായ പുരോഗതിയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. Egyptian president Abdel Fattah al Sisi, Qatar പ്രധാനമന്ത്രി, CIA director William Burns എന്നിവർ ചൊവ്വാഴ്ച കൈറോയിൽ വെടിനിർത്തൽ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ 1.5 മാസത്തെ വെടിനിർത്തലെന്ന US നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ലെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അമേരിക്കയിലെത്തിയ ജോർദാൻ രാജാവും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈജിപ്തിലെത്തുന്ന മൊസാദ് തലവൻ CIA ഡയറക്ടറുമായി തുടർ ചർച്ചകൾ നടത്തും. ഒരു പതിറ്റാണ്ടിലേറെയായി തുടരുന്ന ഭിന്നതകൾ അവസാനിപ്പിച്ച് ഗാസ വിഷയം ചർച്ച ചെയ്യാൻ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ ഈജിപ്തിലെത്തിയിട്ടുണ്ട്. ദുബായിൽ നിന്ന് പ്രഥമ വനിത അമീൻ ഉർദുഗാനോടൊപ്പം കൈറോ വിമാനത്താവളത്തിലെത്തിയ തുർക്കി പ്രസിഡന്റിനെ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് സ്വീകരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പുറത്തുവിട്ടില്ലെങ്കിലും ചർച്ച ശരിയായ ദിശയിലാണെന്ന് ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട് നഷ്ടപ്പെട്ട അഭയാർത്ഥികളായ 14 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന rafah യിൽ ആക്രമണം നടത്താൻ സമാനതകളില്ലാത്ത ദുരന്തത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരികയെന്ന് മധ്യസ്ഥർ ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ട്. നിരപരാധികളുടെ കൂട്ടക്കുരുതി അനുവദിക്കില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് സൈനിക സഹായം തുടരുകയാണ്. ഖാൻ യൂനിസിലെ അൽ നാസർ, അൽ അമൽ ആശുപത്രികൾക്ക് സമീപം കനത്ത പോരാട്ടം തുടരുകയാണ് ഇസ്രായേൽ സൈന്യം. അതേസമയം ഖാൻ യൂനിസിലെ നാസർ ആശുപത്രി വളഞ്ഞ ഇസ്രായേൽ സേന രോഗികളോടും ജീവനക്കാരോടും ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി അഭയാർത്ഥികളും ആശുപത്രി പരിസരത്തുണ്ട്. ആശുപത്രിക്ക് ചുറ്റും രൂക്ഷ പോരാട്ടമാണ് നടക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയുടെ വടക്കേ പ്രവേശന കവാടം തകർത്ത ഇസ്രായേൽ സേന കെട്ടിടാവശിഷ്ടങ്ങളും മണലും ഉപയോഗിച്ച് വഴിയടച്ചിട്ടുണ്ട്. ഡോക്ടർമാരും നഴ്സുമാർക്കും നേരെ വെടിയുതിർക്കുകയാണ്. ആശുപത്രി മുറ്റത്ത് മൃതദേഹങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്. News desk, Keralakaumudi.